എല്ലാവർക്കും ക്രിസ്തയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ captain Sajan John. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 16-17 വാക്യങ്ങൾ. എങ്കിലും ജനനം മുതൽക്കെന്നെ വേർതിരിച്ച് തൻ്റെ കൃപയിൽ നിലനിർത്തി തൻ്റെ പുത്രനായ ക്രിസ്തുവിൻ്റെ സുവിശേഷം ജാതികളുടെ ഇടയിൽ അറിയിക്കേണ്ടതിന് എന്നിൽ വെളിപ്പെടുത്തുവാൻ ദൈവത്തിന് പ്രസാദമുണ്ടായപ്പോൾ ഞാൻ മാംസരക്തങ്ങളോട് ആലോചിക്കുകയോ എനിക്ക് മുമ്പുണ്ടായിരുന്ന അപ്പോസ്തലന്മാരുടെ കൂടെ സഞ്ചരിക്കുകയോ ചെയ്യാതെ അറബിയിലേക്ക് പോയി. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അപ്പോസ്തലനായ പൗലോസ് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തു എന്ന സുവിശേഷം അപ്പോസ്തലനായ പൗലോസിൻ്റെ തലച്ചോറിനകത്ത് അല്ലെങ്കിൽ ബുദ്ധിമണ്ഡലത്തിലേക്ക് പകരാൻ അല്ലെങ്കിൽ വെളിപ്പെടുത്താൻ പ്രസാദിച്ചപ്പോൾ പൗലോസ് അപ്പോസ്തലൻ മാംസരക്തങ്ങളോട് അനുവാദം ചോദിച്ചില്ല എന്നാണ്. ദൈവം ഒരു ദൗത്യമേൽപ്പിച്ചപ്പോൾ, ദൈവം ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി തന്നെ തിരഞ്ഞെടുക്കാൻ തയ്യാറായപ്പോൾ പൗലോസ് അപ്പോസ്തലൻ മാംസരക്തങ്ങളോട് അനുവാദം ചോദിച്ചില്ല. വേദപുസ്തകത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്: I did not consult immediately with any human being എന്നാണ്. അതായത് ഇത് ദൈവം തന്നിൽ വെളിപ്പെടുത്തിയപ്പോൾ അദ്ദേഹം ഒരു മനുഷ്യരോടും അനുവാദം ചോദിച്ചില്ല, ഒരു മനുഷ്യനോടും ആലോചിച്ചില്ല, ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. അറബിയിലേക്ക് പോകാൻ താല്പര്യപ്പെടുകയായിരുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളിലും ചില ദൗത്യങ്ങൾ സ്വർഗത്തിലെ ദൈവം ഇതിനോടകം നൽകിയിട്ടില്ലേ? പക്ഷേ നമ്മളതിന് കരം കൊടുത്തിട്ടുണ്ടോ? നമ്മളതിന് ആരോടും ആലോചിക്കാതെ ഇറങ്ങിത്തിരിക്കാൻ മനസ്സ് കാണിച്ചിട്ടുണ്ടോ? നമ്മൾ ചിലപ്പോൾ നമ്മുടെ മാംസരക്തങ്ങളോട് ചോദിക്കും, അവരൊരു എതിരഭിപ്രായം പറഞ്ഞാൽ അവിടെ നിന്നു പോകുന്ന ശുശ്രൂഷ. കർത്താവ് ഒന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഇറങ്ങുക എന്നുള്ളത്. ഇവിടെ നമ്മളും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ ആരോടും ഇത് കൺസൾട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, I did not consult immediately with any human being. ഞാൻ ആരോടും ചോദിച്ചില്ല, ഒരു മനുഷ്യരോടും അനുവാദം ചോദിച്ചില്ല, ഒരു മനുഷ്യരോടും ആലോചിച്ചില്ല. ഞാൻ ഇറങ്ങിത്തിരിച്ചു. അറബിയിലേക്ക് പോകണമെന്ന് ദൈവം കൽപ്പിച്ചു, ഞാൻ അങ്ങോട്ട് പോയി. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വർഗത്തിലെ ദൈവം അതാത് സമയങ്ങളിൽ നമ്മളോട് എന്താണോ കൽപ്പിക്കുന്നത് അത് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഈ പ്രഭാതത്തിൽ നമുക്കൊരുങ്ങാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ പ്രഭാതത്തിലും നിന്റെ കരുണയാർന്ന കരം ഞങ്ങളെ തഴുകുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യും. കർത്താവെ, ഞങ്ങളിവിടെ ചിന്തിച്ചതുപോലെ ദൈവമേ, നീ ഞങ്ങളോട് കൽപ്പിച്ചാൽ അതത്രയും വേഗം മാംസരക്തങ്ങളോട് ആലോചിക്കാതെ, കർത്താവെ, മറ്റുള്ളവരുടെ പിന്നാലെ സഞ്ചരിക്കാതെ ദൈവം പറഞ്ഞ ഇടത്തേക്ക് പോകാൻ സ്വർഗമേ നീ അവിടുന്ന് അനുവദിക്കുന്നവർക്കൊണ്ട് സ്തുതിക്കുന്നു. കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി ഞങ്ങൾക്ക് വിളി ലഭിക്കുമ്പോൾ അതാത് സമയങ്ങളിൽ കർത്താവ് ഇറങ്ങിത്തിരിക്കുവാൻ ദൈവമേ ഞങ്ങളെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ ദൈവമക്കളെ അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.